ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഏകദേശം ഒരു 10 വർഷം പഴക്കമുള്ള പൾസറാണ്. 150 cc പൾസറാണ്. പൾസർ ഇത്രയും പഴക്കമുള്ള ബൈക്കായതുകൊണ്ട് ഇപ്പോൾ ഇതിൻ്റെ നിലവിലുള്ള കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓടിച്ചുകൊണ്ടിരുമ്പോഴത്തേക്ക് ഡിസ്പ്ലേ തെളിയുന്നില്ല. അതായത് ഡിസ്പ്ലേ തെളിയുന്നില്ല, കീ ഓൺ ആക്കുമ്പോഴത്തേക്ക് അവിടെ കറണ്ട് വരുന്നില്ല. കറണ്ട് വന്നെങ്കിൽ, ബാറ്ററിയിൽ നിന്ന് കറണ്ട് വന്നെങ്കിലല്ലേ നമുക്ക് ഡിസ്പ്ലേ തെളിയുള്ളൂ. അപ്പോൾ ബാറ്ററിയൊക്കെ നമ്മൾ പിന്നെ ചെക്ക് ചെയ്തു, അതിന് പോകുന്ന വഴിയൊക്കെ ചെക്ക് ചെയ്തു. എന്നാലും ഡിസ്പ്ലേ ഇവിടെ എന്നാ തെളിയുന്നില്ല, വണ്ടി സ്റ്റാർട്ടാകുന്നില്ല. കറണ്ട് ചെന്നെങ്കിൽ സ്റ്റാർട്ടാവുള്ളൂ. അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ളത് പറയാം. പല രീതിയിൽ നമുക്ക് ബൈക്കിന് കേടുവരാം, ഒത്തിരി കാരണങ്ങളാൽ ബൈക്കിന് കേടുവരാം. പക്ഷേങ്കിൽ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കാരണം ഒരു കംപ്ലൈൻറ്റിൻ്റെ കാര്യമാണ് പറയാം. പലവിധ കംപ്ലൈൻ്റ് ഉണ്ട്. ഇപ്പം നമ്മൾ ചെക്ക് ചെയ്ത് കണ്ടുപിടിച്ച ഇതാണ്. അപ്പം ചെക്ക് ചെയ്യുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ തുറന്നതെല്ലാം വെച്ചിരിക്കുവാണ്. അപ്പോൾ കണ്ടുപിടിച്ച കാരണങ്ങൾ അതിൻ്റെ വഴിയെ ഫസ്റ്റിലെ മുതലുള്ള വഴി വഴിയായിട്ട് ആണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ അത് എവിടെ തൊട്ടാന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, നമ്മളൊരു വണ്ടി ആദ്യമേ ചെയ്യുന്നത് തന്നെ കീ അങ്ങ് ഓണാക്കുക. അപ്പോൾ കീ ഓണാക്കാം, കണ്ടോ, എന്നാ അതിൻ്റെ പാനൽ ബോർഡ് കത്തുന്നില്ല. ഓഫ് ചെയ്ത് ഓണാക്കി കത്തുന്നില്ല. ഈ സ്വിച്ചിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടും അങ്ങനെ വരാം കേട്ടോ. അപ്പോൾ സ്വിച്ചിൻ്റെ കംപ്ലൈൻ്റ് ആണോ എന്ന് അറിയാനായിട്ട് നമ്മൾ ഇത് തെളിയണമെങ്കിൽ എന്ത് ചെയ്യണം? നമുക്ക് ഇവിടെ കറണ്ട് വരണം. കറണ്ട് വന്നെങ്കിൽ മാത്രമേ ഇവിടെ തെളിയത്തുള്ളൂ. അപ്പോൾ കറണ്ട് വരാത്തതിൻ്റെ റൂട്ട് എന്താണെന്നുള്ളത് നമുക്ക് ബാറ്ററി മുതലൊന്ന് ചെക്ക് ചെയ്യാം. എങ്ങനെയാണ് ഇവിടെ കറണ്ട് വരുന്നതെന്നുള്ളതാണ് നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നത്. നമ്മൾ കീ ഓൺ ആക്കിയിട്ടും ഡിസ്പ്ലേ കറണ്ട് വന്നില്ലെങ്കിൽ ആദ്യം ചെക്ക് ചെയ്യേണ്ടത് എങ്ങനെയാണ്? ഇതുപോലെ ബാറ്ററിയാണ് ആദ്യമേ ചെക്ക് ചെയ്യുന്നത്. നമ്മളിതിൻ്റെ കവറ് തുറന്ന് വെച്ചിരിക്കുവാണല്ലോ. അപ്പോൾ നമ്മളിതുണ്ടോ, പോസിറ്റീവ് ലീഡയിൽ പോസിറ്റീവ് നമ്മൾ മൾട്ടിമീറ്റർ വേണം കേട്ടോ. മൾട്ടിമീറ്ററോ ബൾബോ ഒക്കെ വേണം. ഇപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്യുവാണ്. അപ്പോൾ നമ്മളുടെ മൾട്ടിമീറ്റർ നോക്കുമ്പോൾ കണ്ടോ, ഇതോ ഇത്രയും വോൾട്ടുണ്ട്. ബാറ്ററി ഫുൾ ചാർജാണ്. 12 കാണിക്കേണ്ടത്, 12 90.90 കാണിക്കുന്നുണ്ടത്. അപ്പോൾ ഫുൾ ചാർജ് ബാറ്ററിയാണ്, പുതിയ ബാറ്ററിയാണ്. അപ്പോൾ ഇവിടെ കുഴപ്പമില്ല. ഇനി അടുത്തത് എന്തായിരിക്കാം? ബാറ്ററി ഫുൾ ചാർജാണ്. ഇനി അടുത്ത് ഈ കറണ്ട് അങ്ങോട്ടേക്ക് പോകുന്ന വഴിയല്ലേ നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ അടുത്ത വഴി നമുക്കൊന്ന് നോക്കാം. അടുത്ത് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ പോയിൻ്റ് നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ കോമൺ ആട്ടോ. ഇതിൻ്റെ ബോഡിയായിട്ട് ഇതിൻ്റെ ബോഡിയിൽ എവിടെയും നമുക്കിതിൻ്റെ നെഗറ്റീവ് കിട്ടും. അതുകൊണ്ടാണ് നോക്കേണ്ടത്. നമുക്ക് പോസിറ്റീവ് നോക്കണം. പോസിറ്റീവ് വയർ ഏതാണ്ട് ഇവിടെ വന്ന് ഇവിടെ കയറിയിട്ട് ഇവിടുന്ന് കണ്ടോ ഒരു വയർ സെപ്പറേറ്റ്. ഇത് നമ്മൾ ഇതിൻ്റെ സ്റ്റാർട്ടറിന് വേണ്ടി പോകുന്ന കേട്ടോ, അതിന് വേണ്ടിയിട്ട് ഇവിടെ. അപ്പോൾ ഇവിടുന്ന് ഇതാണ്ട് ഒരു വയർ ഇതിങ്ങനെ വരുന്നുണ്ടോ, ഇതെന്നാണ് ഇത് പോസിറ്റീവ് ഇതിൻ്റെ ലീഡിൽ നിന്ന് തന്നെ ജോയിൻ്റ് കൊടുത്ത് ഇങ്ങനെ വരും. ഇവിടെ വന്നിട്ട് ഇതുണ്ട്, ഇവിടെ വന്നിട്ട് ഇവിടെ ഒരു ഫ്യൂസ് ഉണ്ട്, ഈ ഇരിക്കുന്നുണ്ടോ ഒരു ഫ്യൂസ്. ഈ ഫ്യൂസ് നമ്മൾ ഇത് അഴിച്ചു നോക്കിയത്. അഴിച്ചു നോക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് അതിന് കംപ്ലൈൻ്റ് ഇല്ല. അപ്പോൾ ഇവിടുന്ന് തന്നെ കംപ്ലൈൻ്റ് ഇല്ല. ഇവിടുന്ന് നമ്മൾ അതിൻ്റെ മറുവശത്ത് കൂടെ ഈ വയറ് വരുക. ഈ വയറ് വന്നിട്ട് ഇതാണ്ട് ഇവിടെ വന്ന് കയറുക. അതുകൊണ്ട് ഈ വെള്ള വയറാണ്, ഈ കാണുന്ന വെള്ള വയറാണ് അവിടുന്ന് വരുന്നത്. ഈ വെള്ള വയർ ഇവിടുന്ന് വന്നിട്ട് ഇതിനകത്തേക്ക് വരിക. ഇതിനകത്ത് വന്നിട്ട് ഇതിൻ്റെ ബാക്കിലേക്ക് ചെന്നിട്ട് ഇതിൻ്റെ ഇവിടെ ഒരു യൂണിറ്റ് ഉണ്ട്, അതുണ്ടോ, RR unit എന്ന് പറയും. ഈ വണ്ടിയുടെ പിന്നെ കറണ്ടുകൾ കൃത്യമായിട്ടും സെറ്റ് ചെയ്യുന്ന ഇതിനകത്താട്ടോ. ചെറിയ കപ്പാസിറ്ററും മറ്റുമൊക്കെ ഉണ്ട്. RR unit ഉണ്ട്. ഇതിലേക്ക് അതിൻ്റെ കറണ്ട് കൃത്യമായിട്ട് നിലനിർത്തുന്ന സഹായിക്കുന്നുണ്ട്. അങ്ങോട്ടേക്ക് വരുന്നുണ്ടേ. പിന്നെ പോയിട്ട് ആ ഒരു വയറ് നമ്മളിവിടെ നിന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഇത് കണ്ടോ, ഇവിടെ നിന്ന് ഈ വയർ ഇതിനകത്ത് വെച്ചൊരു ജോയിൻ്റ് അടിക്കുവാണ്. ഇതിനകത്ത് വെച്ച് ഒരു ജോയിൻ്റ് അടിച്ചതിന് ശേഷം ഇവിടുന്ന് അതൊരു ഇതുണ്ടോ, വലിയൊരു വെള്ളയും കുഞ്ഞൊരു വെള്ളയും ആയിട്ട് ഇത് മുന്നോട്ട് പോവുകയാണത്. ഇത് ഇങ്ങോട്ടേക്ക് പോവുക, എൻ്റെ ചേസിൻ്റെ ഇതിൽ വഴി ഫ്രണ്ടിലേക്ക് പോകുന്ന അത് ഇതുണ്ടോ, ഈ ഫ്രണ്ടിലേക്കാണത് പോകുന്നത്. അപ്പോൾ ആ വയർ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ആ വയർ നമ്മളിവിടുന്ന് ചെക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാട്ടോ. ഇത് കാണുന്നുണ്ടോ? ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടോ ഈ വെള്ള വയർ വിട്ടുകിടക്കുന്നുണ്ടോ? ഈ വെള്ള വയർ വിട്ടുകിടക്കുക. കാരണം വെച്ചാൽ ഇത് നമ്മളിവിടെ ഫ്രണ്ടിൽ എടുക്കുമ്പോൾ ഈ ഹാൻഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുമ്പോഴത്തേക്ക് എപ്പോഴും വളഞ്ഞ് വളഞ്ഞ് പൈപ്പിനകത്താണേ പോലും വളഞ്ഞ് വളഞ്ഞ് ഈ ആ വെള്ള വയറ് കണ്ടോ, ഇതാണ് ഇപ്പോൾ സപ്ലൈ വരുന്നത്. ഈ വെള്ള വയറ് വിട്ടുപോയി, ഒടിഞ്ഞൊടിഞ്ഞ് വിട്ടുപോയി. നമ്മൾ പിടിച്ചപ്പോഴത്തേക്ക് ഒടിഞ്ഞു പോയതാട്ടോ ഇത്. ഈ വെള്ള വയർ ഇവിടെ വെച്ച് കട്ടായിപ്പോയി. ഈ കട്ടായി പോയത് കൊണ്ടാണ് ഇതിലെ ഫ്രണ്ടിൽ ഇങ്ങോട്ടേക്ക് കറണ്ട് കയറി വരാത്തത്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിന് ഇപ്പോൾ സംഭവിച്ച കംപ്ലൈൻറ്റ് ഇങ്ങനെയാണത്. അതുകൊണ്ട് ഈ കണ്ടമാനം ഈ വളഞ്ഞിരിക്കുന്നില്ല, ഈ കണ്ടമാനം ഈ വളഞ്ഞിരിക്കുമ്പോഴത്തേക്ക് കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ ഈ ഹാൻഡിൽ നമ്മോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കില്ല. ഹാൻഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കണ്ടമാനം തിരിയുന്ന സമയത്ത് ഈ വയറുണ്ട് ഇത്രയും വളഞ്ഞായിരിക്കും ഇതിനകത്തൊരു കരുവ്. അപ്പോൾ ഇത് നൂരും ഇങ്ങനെ ഇങ്ങനെ നൂരും നൂരും വളയും നൂരും വളയും ഇങ്ങനെ ചെയ്ത് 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 അതിനകത്ത് വിട്ടുപോയതാണത്. ഇനിയിപ്പോൾ ഇത് പിരിച്ചു വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്ന അറിയോ, ഇവിടെ ക്ലാവ് പിടിക്കും. ക്ലാവ് പിടിച്ചിട്ട് വീണ്ടും ഡിസ്കണക്റ്റ് ആയിപ്പോകും. അങ്ങനെ എന്നാ പിരിച്ചു വെച്ച് തൽക്കാലം കൊടുക്കാന്നേ ഉള്ളൂ. നമ്മൾ സ്ഥിരമായിട്ട് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ സോൾഡർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ സോൾഡർ ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ പെർമനൻ്റ് ആയിട്ടിരിക്കുകയുള്ളൂ, അല്ലെങ്കിൽ വീണ്ടും കംപ്ലൈൻറ്റുകൾ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ സോൾഡർ ചെയ്ത് അങ്ങ് കൊടുക്കാം. നമ്മൾ സോൾഡർ ചെയ്യുന്നതിന് മുമ്പ് ഇങ്ങനെ ഒന്ന് പേസ്റ്റേലൊന്ന് മുക്കണം കേട്ടോ. സോൾഡറിങ് പിടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് പേസ്റ്റേലൊന്ന് മുക്കണം. മുക്കിയതിന് ശേഷം നമ്മൾ വേണം ഇതിങ്ങനെ ആദ്യം ഇത് സോൾഡർ ചെയ്യുന്നതൊരു ഇതാക്കണം, സെറ്റാക്കണം.
I feel like I'm losing my mind. Is everybody in the world blind? Please, Lord, give me a sign, a sign. I feel like I'm losing my mind. Is everybody in the world blind? Please, Lord, give me a sign.
അപ്പോൾ ഇതുപോലെ നല്ല സ്ട്രോങ് ആയിട്ട് അവനെ സോൾഡർ ചെയ്ത് കൊടുക്കുക. ഇത് പോകരുത്. പിരിച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇടയ്ക്ക് ഓയിലും പൊടിയെല്ലാം കയറിയിട്ട് ഡിസ്കണക്റ്റ് ആവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതുപോലെ നല്ല സ്ട്രോങ് ആയിട്ട് സോൾഡർ കൊടുക്കുക. ഇനിയിപ്പോൾ ഏതായാലും ഇൻസുലേഷൻ ടേപ്പ് ചുറ്റുക.
ബാറ്ററി അവിടെ നിന്നുള്ള ചെക്ക് ചെയ്ത് വന്ന് കണ്ടിട്ട് ഇപ്പോൾ ഇവിടുത്തെ വയർ വിട്ടുപോയി. ഈ വയർ ശരിയാക്കിയിട്ടുണ്ട്. ഇതുകൊണ്ട് നല്ല വളവുണ്ട്. ഇത് വണ്ടി തിരിക്കുന്നതനുസരിച്ച് വിട്ടുപോയതാട്ടോ അത്. അതെല്ലാം നമ്മൾ സോൾഡർ ചെയ്തെല്ലാം കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കീ ഒന്ന് ഓണാക്കി നോക്കാം. കണ്ടോ, ഇപ്പോൾ സംഗതി ഓക്കെ ആയി. ഇപ്പോൾ ഡിസ്പ്ലേ കത്തുന്നുണ്ട്, കറക്റ്റായിട്ട് ഡിസ്പ്ലേ കത്തുന്നുണ്ട്. ഇനി നമുക്ക് സ്വിച്ച് ഇട്ടിട്ടൊന്ന് സെൽഫ് ഒന്ന് അടിച്ചു നോക്കാം എങ്ങനെയാണെന്നുള്ളത്. കേട്ടോ, ഇപ്പോൾ വണ്ടി സ്റ്റാർട്ടായതുകൊണ്ടോ. ഇതായിരുന്നു കംപ്ലൈൻറ്റ്. പല രീതിയിലുള്ള കംപ്ലൈൻറ്റ് വരാം. പക്ഷേങ്കിൽ ഈ ഇന്നത്തെ കംപ്ലൈൻറ്റ് അല്ല ഇപ്പോൾ ഉണ്ടായ ഈ ഒരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ആ ഒരു വയർ കണക്ട് ചെയ്യുന്ന വിട്ടുപോയത് കൊണ്ടാണുള്ള കംപ്ലൈൻറ്റ്. ആ ഡിസ്പ്ലേ തെളിഞ്ഞില്ല, സെൽഫില്ലായിരുന്നു, പിന്നെ ഇതിന് കിക്കറില്ലാത്തതുകൊണ്ട് അടിച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ആ ഒരു മെയിൻ വയർ, അതായത് ബാറ്ററിയിൽ നിന്ന് വരുന്ന വയർ, മെയിനായിട്ട് വരുന്ന വയർ ഇതിങ്ങനെ കയറി എങ്ങോട്ടാണ് പോകുന്നത്? ഈ കീയിലോട്ടാണ് പോകുന്നത്. ഈ കീ നമ്മൾ ഓണും ഓഫും ചെയ്യുന്ന സമയത്ത് ഇത് തെളിയണം. അപ്പോൾ തെളിയാണ്ട് വരുമ്പോഴത്തേക്ക് മറ്റുള്ള ഭാഗങ്ങളൊന്നും നമ്മൾ നോക്കണ്ട. ഇങ്ങോട്ടേക്ക് കറണ്ട് വന്നാൽ ഈ ഡിസ്പ്ലേ ഇത് കത്തണ്ടേ. അപ്പോൾ അതിൻ്റെ കംപ്ലൈൻ്റാണ് കണ്ടുപിടിച്ച്. ഇങ്ങനെയാണ് ഈ ഒരു കംപ്ലൈൻറ്റ് നമ്മൾ കണ്ടുപിടിച്ച് ശരിയാക്കിയത്. അപ്പോൾ കീ പോയതല്ലായിരുന്നു, കീയിലേക്ക് വന്ന വയർ ഇവിടെ വെച്ച് വിട്ടുപോയി, അതായിരുന്നു കംപ്ലൈൻറ്റ്. അപ്പോൾ നമുക്കിനി ഇത് റീസെറ്റ് ചെയ്യാം. ഇതെല്ലാം അഴിച്ചു പിറക്കി നാശമാക്കി വെച്ചിരിക്കുവാണ്. അതെല്ലാം കൂടെ കൂടി നമുക്ക് സെറ്റ് ചെയ്യാം ഇനി അത്.